ബിഗ് ഫോർട്ടി ന്യൂസിന്റെ വാർത്തകൾ ആദ്യമേ അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
നമസ്കാരം, ബിഗ് ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ മഴ സംഹാര താണ്ഡവമാടിയപ്പോൾ കേരളം ഒന്നാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. കേരളത്തെ ദുരന്തം വിഴുങ്ങുമ്പോഴും kasargod മാത്രം സുരക്ഷിതമായിരുന്നു. പക്ഷെ കേരളം കരഞ്ഞപ്പോൾ കണ്ണീരൊപ്പാൻ കാസർഗോഡും ഉണ്ടായിരുന്നു. കേരളത്തിന്റെ കണ്ണീരും നിലവിളിയും മാറ്റാനായി ദുരിതാശ്വാസ പ്രവർത്തനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രളയ ദുരന്തത്തിൽപ്പെട്ടു പോയവർക്ക് മരുന്നുകളും വസ്ത്രങ്ങളും മറ്റു ആവശ്യ വസ്തുക്കളുമായി കാസർഗോഡുകാർ എറണാകുളം കലക്ഷൻ സെന്ററിൽ എത്തിയപ്പോൾ jayasuryaയുടെ പ്രതികരണം ഓരോ കാസർഗോഡുകാരനും അഭിമാനിക്കാൻ വകയുള്ളതാണ്.
കേരളത്തിലെ എല്ലായിടത്തും ഇവരുടെ ഈ മരുന്നുകൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം. കാരണം എനിക്ക് തോന്നുന്നത് ഒരു ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് ഇവിടെ കൊണ്ടു തന്നിട്ടുള്ളവർ. വന്നതും ആളുകൾക്ക് എന്താ പറയുക, നമ്മൾ കൊടുത്തു വിടുകയാണ്, നമ്മൾ ഇവിടെ ഒന്നും ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാ കാസർഗോഡുകാരോടും നമ്മൾ നന്ദി പറയുകയാണ്. മാത്രമല്ല ഒരുപാട് പേര് ഇനിയും കുറേ സ്ഥലത്ത് പെട്ടുകിടക്കുന്നുണ്ട്. ഇതുപോലെ മെഡിസിൻസ് മാത്രമല്ലാതെ വളരെ കുറേ എന്താ പറയുക, A to Z food materials, food raw materials നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയൊരു സന്തോഷമായിരിക്കും. നമ്മളെല്ലാവർക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. വൺസ് അഗൈൻ കാസർഗോഡിന്റെ എല്ലാ നല്ല മനസ്സുകൾക്കും നന്ദി.
പലപ്പോഴും കേരളത്തിന്റെ ഭൂപടത്തിൽ kasargod ഇല്ലാതിരുന്നിട്ടും സഹായവും പ്രാർത്ഥനയുമായി ഞങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ കാസ്രോട്ടാർ അങ്ങനെ ഭായ്. ഇനിയും അവഗണിച്ചോളൂ, പക്ഷേ സഹജീവികളുടെ വേദന ഞങ്ങളുടേത് കൂടിയാണ്.